ഇന്ത്യയിൽ വടക്കൻ കേരളത്തിൽ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമാണ് പെരിന്തൽമണ്ണയിലെ തളി മഹാദേവ ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഓം നമഃ ശിവായ. വളരെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള തളിക്ഷേത്ര സന്നിധിയിലാണ് ഇപ്പം ഞാൻ ഞങ്ങൾ നിൽക്കുന്നത്. തളിക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പുരാതനമായിട്ടുള്ള ഒരു പൈതൃകം, അല്ലെങ്കിൽ വളരെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്ഷേത്ര സന്നിധാനം തന്നെയാണ് ഈ തളി മഹാദേവ ക്ഷേത്രം. ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നോട്ട് നമുക്ക് കുറേ പോകേണ്ടി വരും. പക്ഷെ അതിനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കി ഒരു ചെറിയ തോതിൽ അതിൻ്റെ ഒരു വിവരണം തരാൻ ഉദ്ദേശിക്കുകയാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ഭരണ ഭരണകാലത്ത് ഈ ക്ഷേത്രം നശിപ്പിക്കുന്നതിന് വേണ്ടി, ക്ഷേത്ര ധ്വംസ ധ്വംസനത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടുള്ള ഒരു സർക്കാരായിരുന്നു അന്നത്തേത്. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതായി എന്നുള്ള ഒരു തത്വമാണ് അന്ന് നില നിലവിലുണ്ടായിരുന്നത്. ഇപ്പോൾ സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മളെ തളി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പരിസരവാസികൾക്ക് അന്നിവിടെ ഒന്നുമില്ലാതെ വെറും അനാഥമായി കാട് കാടുകൾ കാട് നിറഞ്ഞു നിന്നിരുന്ന, അതുപോലെ തന്നെ കാഞ്ഞിരക്കാട് നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ തളിക്ഷേത്ര പരിസരം. അപ്പോൾ ഇത് ഒരിക്കൽ അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഇതിനെതിരായിട്ട് ഒരുപാട് പ്രക്ഷോഭണങ്ങൾ ഉണ്ടായി, ഇതിനെതിരായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് ഇപ്പോൾ സാധാരണ ജനങ്ങളുടെ ഒന്നും യാതൊരു തരത്തിലുള്ള അവരുടെ അഭിപ്രായങ്ങളോ ഒന്നും മാനിക്കാൻ അന്നത്തെ ഗവൺമെൻറ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ സമയത്താണ് കേളപ്പജി ഒരു വിവാഹത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങാടിപ്പുറത്തെത്തിയത്. ആ സമയത്ത് അദ്ദേഹം കുറേയൊക്കെ ഇതിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തളിക്ഷേത്രം ഒന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടി അദ്ദേഹം താല്പര്യപ്പെട്ടു. അങ്ങനെ അതിൻ്റെ പേരിൽ അദ്ദേഹം ഇവിടെ വരികയും തീർച്ചയായിട്ടും നമുക്ക് പറയാം ഈ മഹാദേവൻ്റെ ഒരു കാരുണ്യം തന്നെയാണ് ഈ മഹാശിവലിംഗം അദ്ദേഹം കാണുകയും അത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പിടിച്ചുലയ്ക്കുകയും ചെയ്തു. അപ്പം എന്ത് വന്നാലും ശരി, ഈ ശിവലിംഗത്തിന്, ഈ മഹാശിവലിംഗത്തെ പൂർവ്വസ്ഥിതിയിൽ അല്ലെങ്കിൽ അതൊരു ചൈതന്യവത്തായിട്ടുള്ളൊരു മഹാക്ഷേത്രമാക്കിയിട്ട് മാറ്റണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉറച്ച വിശ്വാസം തന്നെയാണ് ഇന്ന് ഈ ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം. അപ്പം അത് അതിൻ്റേതായിട്ടുള്ള ചരിത്രം. അതുപോലെ തന്നെ അതിനുവേണ്ടി ഒരുപാട് പേര് യത്നിച്ചിട്ടുണ്ട്. കുറേ പേരുകൾ നമുക്ക് ഇതിലുണ്ട്, പക്ഷെ മുഴുവനും നമുക്ക് കണ്ട് ഓർമ്മ കിട്ടില്ല അതാ. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ അതോട് കൂടിയിട്ട് തന്നെ ചില പല ഒരു വലിയ പ്രക്ഷോഭണമായിട്ട് ഇത് ജനങ്ങൾ ഏറ്റെടുക്കുകയും അങ്ങാടിപ്പുറത്ത് മാത്രമല്ല, അങ്ങാടിപ്പുറത്തു നിന്നുള്ള ജനങ്ങൾ മാത്രമല്ല, കേരളത്തിൽ നിന്ന് അറിഞ്ഞവരറിഞ്ഞവർ ഈ പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇതിനെതിരായിട്ടുള്ള ഈ തളിക്ഷേത്ര സമരത്തിൽ പങ്കെടുക്കുകയും ഏത് വിധേനയും ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവരുടെ പ്രയത്നം വിജയിക്കുകയും ഇപ്പോൾ പറയുകയാണെങ്കിൽ യശോദാമാധവൻ തുടങ്ങിയിട്ടുള്ള വനിതാ മുഖ്യ അവർ പങ്കെടുക്കുക, അവരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള വനിതകളെ കൂട്ടമായിട്ട് സംഘടി സംഘടിക്കുകയും അതായത് പുരുഷന്മാരുടെ കൂടെ തന്നെ അവരും പ്രയത്നിക്കുകയും എല്ലാവരുടെയും പ്രയത്നഫലമായിട്ട് ഇന്ന് ഈ കാണുന്ന മഹാക്ഷേത്രം ഈ രൂപത്തിലെത്തി നിൽക്കുകയാണ്.
മഴുവെറിഞ്ഞ് സമുദ്രത്തിൽ നിന്നും കേരളഭൂമി വീണ്ടെടുത്ത പരശുരാമൻ കേരളത്തിൻ്റെ രക്ഷയ്ക്കും അഭിവൃദ്ധിക്കുമായി നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതായാണ് ഐതിഹ്യം. പുരാതന കാലം മുതലൊക്കെ ആരാധിച്ചു വരുന്ന പിതൃദൈവമാണ് ശിവൻ. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ത്രിമൂർത്തികളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ദൈവമാണ് പരമശിവൻ, ശ്രീ പരമേശ്വരൻ അഥവാ മഹാദേവൻ. ശിവന്റെ പാതി ശരീരം ആദിപരാശക്തി എന്ന ഭഗവതിയുടേതായി കണക്കാക്കപ്പെടുന്നു. ശൈവ വിഭാഗം പരമശിവനെ പ്രധാന ദൈവമായി, ദേവന്മാരുടെ ദേവനായി, പരമാത്മാവായി, ശിവശക്തിയായി ആരാധിക്കുന്നു.
ഇപ്പം ഇപ്പോഴത്തെ അപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഇനിയും പറയാനുണ്ടെങ്കിൽ കൂടിയും ഇന്ന് തളിക്ഷേത്രം അതിൻ്റേതായിട്ടുള്ള ഒരു ഉച്ചസ്ഥിതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ പല വിധത്തിലുള്ള എല്ലാ തരത്തിലും സജ്ജനങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടിയിട്ട് ക്ഷേത്ര സംരക്ഷണ സമിതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ഈ ക്ഷേത്രം ഏറ്റെടുക്കുകയും ഏറ്റെടുക്കുകയും അതിൻ്റെ കീഴിൽ നല്ലൊരു സംഘടന ഉണ്ടാവുകയും ഒരു സംഘടിതമായിട്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് കഴിയുകയും ഇന്നും തന്നെ അതിൻ്റെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്.
മഹാദേവൻ, ഈശ്വരൻ, ദക്ഷിണമൂർത്തി, ഭൈരവൻ, വീരഭദ്രൻ, കാലകാലൻ, മൃത്യുഞ്ജയം തുടങ്ങിയ ചില പ്രസിദ്ധമായ പേരുകളിലും ശിവൻ അറിയപ്പെടുന്നു. ശൈവ ഹൈന്ദവ വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ സംഹാര, മൃത്യുവിജയം, ആയുസ്, മംഗളങ്ങൾ, മോക്ഷം അഥവാ ലയനത്തിന്റെ ദൈവമായാണ് ശിവനെ പരാമർശിക്കുന്നത്. ചില വിശ്വാസ സംഹിതകൾ പ്രകാരം സമ്പത്തിന്റെ യഥാർത്ഥ ദൈവവും ശിവൻ തന്നെയാണ്.
അപ്പം നല്ല ഭരണസാരഥികളും ഇതിലുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം സ്ഥലപരിമിതിയാണ്. ഈ സ്ഥലപരിമിതികളെ നമ്മൾ മറികടന്നുകൊണ്ട് നമ്മൾ പതിനൊന്ന് മഹാ മഹാ അതി മഹാ രുദ്രയജ്ഞം ഇവിടെ സംഘടിപ്പിച്ചു. ഈ പതിനൊന്ന് രുദ്രയജ്ഞങ്ങളും വളരെ സുഗമമായിട്ട് സ്ഥലപരിമിതിക്കുള്ളിൽ നടന്നുകൊണ്ട് വളരെ വിപുലമായി ഭക്തജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഇവിടെ സംഘടിപ്പിക്കുന്നതിനും അത് നടത്തുന്നതിനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ആ ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ആ ചൈതന്യം ഓരോ വ്യക്തിയിലും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഒറ്റ മനസ്സോട് കൂടിയിട്ട് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവർക്കും ഒരുപോലെ ഒരേ മനസ്സോട് കൂടിയിട്ട് പ്രയത്നിക്കുന്നതിനും ഇന്ന് ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ അടുത്ത വർഷത്തേക്കായിട്ടുള്ള ഒരു മഹായജ്ഞത്തിന് പതിനൊന്ന് രുദ്രയജ്ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചു. യാതൊരു പ്രയാസവും ഇല്ലാതെ നടന്നു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഒരു ടോട്ടാലിറ്റി, അതിൽ ആകത്തുകയായിട്ട് പതിനൊന്ന് പതിനൊന്ന് രുദ്രം കഴിഞ്ഞ് അതിരുദ്രമാണ് ഇനി നമുക്ക് അടുത്ത കൊല്ലമായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നടത്തുന്ന അതിരുദ്രയജ്ഞത്തിൽ ഇത് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ കൂടിയും നമ്മൾ വളരെ ഭംഗിയായി തന്നെ നടത്തും എന്നുള്ള ഒരു പ്രതിജ്ഞയിൽ തന്നെയാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾ. ഇവിടുത്തെ മാത്രമല്ല, ഇവിടെ വന്നു പോകുന്ന ഓരോ വ്യക്തിയിലും ആ ഭഗവാന്റെ ചൈതന്യ കണികകൾ നിറഞ്ഞു നിൽക്കുന്നു എന്നതിനുള്ള തെളിവാണ് അത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ട് ഈ യജ്ഞത്തിലും ഇതുവരെ സഹായിച്ച പോലെ സഹകരിച്ച പോലെ എല്ലാവരും ഉണ്ടാവും എന്നുള്ള വളരെ വിപുലമായിട്ട് വളരെ ഭക്തിയോട് കൂടിയിട്ട്, വിപുലമായി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് വളരെ ഭക്തിപൂർവം എല്ലാ ഈ രുദ്രയജ്ഞത്തിൽ അതിരുദ്രയജ്ഞത്തിൽ എല്ലാവരും പങ്കെടുക്കും. അതേപോലെ തന്നെ എല്ലാ സഹ സഹകരണം എല്ലാവരിൽ നിന്നും ഉണ്ടാവും. ഭഗവാന്റെ ചൈതന്യം എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നു എന്ന് നമ്മൾ നമുക്കൊക്കെ അറിയാം. ഭഗവാൻ സർവമംഗളങ്ങളും എല്ലാവർക്കും നൽകട്ടെ.
ശൈവവിശ്വാസപ്രകാരം പ്രപഞ്ച സൃഷ്ടി നടത്തിയിരിക്കുന്നത് ശിവശക്തിമാരാണ്. ശിവം എന്നാൽ മംഗളകരം എന്നാണ് അർത്ഥം. ഓം നമഃശിവായ എന്ന പ്രസിദ്ധമായ പഞ്ചാക്ഷരി മന്ത്രം ശിവാരാധനയ്ക്ക് ഉള്ളതാണ്. എന്നാൽ പരാശക്തിയെ കുറിക്കുന്ന ഹ്രീം എന്ന ശബ്ദവും കൂടിച്ചേർത്ത് ഓം ഹ്രീ നമഃശിവായ എന്ന് ജപിക്കാറുണ്ട്. അതിനാൽ ഇതിനെ ശക്തി പഞ്ചാക്ഷരി മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ശിവശക്തിമാർക്കുള്ള ആരാധനയാണ്. പുരാണങ്ങൾ പ്രകാരം ശിവൻ ശരീരത്തിലെ ജീവനും പാർവതി ബലവുമായി കണക്കാക്കപ്പെടുന്നു. ശിവസാന്നിധ്യമില്ലാത്ത ശരീരം ശവസമാനമായി കണക്കാക്കപ്പെടുന്നു. അപകടങ്ങളും അകാലമരണവും മഹാരോഗങ്ങളും ഒഴിവാക്കാനും ദീർഘായുസ് ലഭിക്കാനും നിത്യവും മൃത്യുഞ്ജയനായ ശ്രീ പരമേശ്വരനെ ഭജിക്കണമെന്നാണ് ശൈവ ഹൈന്ദവ വിശ്വാസം. പാർവതിയെ അല്ലെങ്കിൽ പരാശക്തിയെ ആരാധിക്കുന്നതിലൂടെ ഐശ്വര്യവും സമ്പത്തും സർവമംഗളങ്ങളും ലഭിക്കും എന്നാണ് സങ്കല്പം. നിത്യവും ശിവ ആരാധന ചെയ്യുന്ന ഭക്തർ മരണാനന്തരം ശിവനായി തീരുമെന്നും കൈലാസത്തിൽ ശിവനിൽ ലയിച്ച് മോക്ഷം പ്രാപിക്കുമെന്നുമാണ് വിശ്വാസം. പ്രാചീന കേരളത്തിൽ തളിയാതിരിമാരുടെ ഭരണത്തിൻ കീഴിൽ ഉയർന്നു വന്നവയാണ് തളിക്ഷേത്രങ്ങൾ. ഇതിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമായിരുന്നു അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രം. അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ ധ്വജസ്തംഭത്തിൽ നിന്നും നോക്കിയാൽ kozhikode തളിയുടെ ധ്വജസ്തംഭം കാണാൻ കഴിയുമായിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. അങ്ങാടിപ്പുറം അൽപ്പാക്കുളം മുതൽ വളാഞ്ചേരി റോഡിൽ കോട്ടപ്പുറം വരെ വ്യാപിച്ചു കിടക്കുന്നതായിരുന്നു ക്ഷേത്രസങ്കേതം. അൽപ്പാക്കുളത്തിന് സമീപത്തായിരുന്നു തളിയുടെ ഗോപുരം. ആയിരത്തി എഴുന്നൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി പത്ത് കാലഘട്ടത്തിൽ മലബാറിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിൻ്റെ ഫലമായി ഈ ക്ഷേത്രവും തകർക്കപ്പെട്ടതായി പറയപ്പെടുന്നു. ക്ഷേത്ര അവശിഷ്ടങ്ങളും ഉപയോഗിച്ച് കോട്ടപ്പുറത്ത് കോട്ട കെട്ടാനുള്ള ശ്രമവും വിജയിച്ചില്ല. രണ്ടായിരത്തി ഏഴ് ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് പുലർച്ചെ മൂന്ന് മണി അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ നിന്നും നിലയ്ക്കാത്ത മണിമുഴക്കം. നാടും നഗരവും ഗാഢനിദ്രയിലായതിനാൽ ആ മണിമുഴക്കം നഗരത്തിലാകെ വ്യാപിച്ചു. തളിഗോപുരവാതിൽ ആരോ കത്തിച്ചിരിക്കുന്നു. തൊട്ടു പിന്നാലെ മറ്റൊരു വാർത്തയുമെത്തി. സമീപത്തെ മുതുവറ വിഷ്ണു ക്ഷേത്രത്തിലും മക്കരപ്പറമ്പ് ആറങ്ങോട്ട് ശിവക്ഷേത്രത്തിലും മത്സ്യം വിതറിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ ശാന്തിക്കാർ എത്തിയപ്പോഴാണ് മത്സ്യം വിതറിയ നിലയിൽ കണ്ടത്. ഭക്തജനങ്ങളെ അപമാനിക്കാൻ ഇതൊക്കെ ചെയ്തത് ആരാണെന്ന് ഇതുവരെ തെളിയിക്കാനായില്ല. നിരവധി നേതാക്കളും അന്നത്തെ മന്ത്രിമാരും പാഞ്ഞെത്തി. പോലീസിനും നൂറുകണക്കിന് ആളുകളെ ചോദ്യം ചെയ്യേണ്ടി വന്നു.
ഒടുവിൽ തെളിയിക്കാൻ കഴിയാത്ത കേസുകളുടെ കൂട്ടത്തിൽ തളിക്ഷേത്രത്തിന്റെ ഗോപുരവാതിൽ കത്തിച്ച കേസും അകപ്പെട്ടു. നിരീശ്വരവാദികളുടെയും മൗലികവാദികളുടെയും ബന്ധനത്തിൽ നിന്ന് തളിക്ഷേത്രത്തെ മോചിപ്പിക്കാൻ കേളപ്പജിയുടെ പോരാട്ടവീര്യത്തിന് സാധിച്ചു. തളിക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരത്തിൽ കേളപ്പജിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മൗലികവാദികളും നിന്ദിച്ചതിനും കയ്യും കണക്കുമില്ല. നായ പാത്തിയ കല്ലിന്മേൽ ചന്ദനം തേച്ച കേളപ്പ എന്ന മുദ്രാവാക്യം വരെ എതിരാളികൾ വിളിച്ചു. കേളപ്പജിയെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. ശക്തമായ മധ്യകാല സാമ്രാജ്യമായ വള്ളുവനാടിന്റെ തലസ്ഥാനമായിരുന്നു ഇത്. വിജ്ഞാപനം ചെയ്യപ്പെട്ട ജിയോ ഹെറിറ്റേജ് സ്മാരകമായ അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തിരുമന്നാംകുന്ന് ക്ഷേത്രം, തളി മഹാദേവ ക്ഷേത്രം എന്നീ രണ്ട് ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ടതാണ് അങ്ങാടിപ്പുറം. kozhikode പാലക്കാട് ദേശീയപാത ഈ പട്ടണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ദക്ഷിണ റെയിൽവേയിലെ പാലക്കാട് ഡിവിഷനിലെ നിലമ്പൂർ ഷൊർണൂർ പാതയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ പ്രധാന നഗരങ്ങളായ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും ഈ റെയിൽവേ പാത ബന്ധിപ്പിച്ചിരിക്കുന്നു.
प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि।
തളി മഹാദേവ ക്ഷേത്രം കൂടാതെ ഈ ഗ്രാമത്തിൽ മറ്റൊരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് തിരുമന്നാംകുന്ന് ഭഗവതി ക്ഷേത്രം. മലബാറിലെ ക്ഷേത്ര നഗരമെന്നാണ് അങ്ങാടിപ്പുറം അറിയപ്പെടുന്നത്. തിരുമന്നാംകുന്ന് ക്ഷേത്രവും തളി മഹാദേവ ക്ഷേത്രവും ഉൾപ്പെടെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. ഈ പുണ്യനഗരം ഭക്തവിശ്വാസികളുടെ ആശ്വാസത്തിന്റെയും അഭയകേന്ദ്രമാണ്.